കേരളത്തിൽ ക്രൈസ്തവർ വളരെ പരിപാവനമായി കണ്ടുവരുന്ന ഒരു കാര്യമാണ് ക്രിസ്തുവിൻ്റെ അന്ത്യത്താഴം. ക്രിസ്തുവിൻ്റെ അന്ത്യത്താഴം സംബന്ധിച്ച് വിശ്വവിഖ്യാതമായ ചിത്രങ്ങളൊക്കെ ഉള്ളതാണ്. ഇത് കേരളത്തിലെ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ അവരുടെ മതാചാരങ്ങളുമായി ബന്ധപ്പെട്ട്, അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് വളരെ പരിപാവനമായി കരുതുന്ന ഒരു കാര്യം. അത് സംബന്ധിച്ച് കൊച്ചി ബിനാലെയിൽ അങ്ങനെയുള്ള അന്ത്യത്താഴത്തെ വികലമാക്കി ചിത്രീകരിക്കുന്ന തരത്തിലുള്ള ഒരു ചിത്രം അവിടെ പ്രദർശിപ്പിക്കുകയും അതിനെതിരെ പോലീസ് അധികാരികൾക്കും മറ്റും പരാതികൾ നൽകുകയും ഉണ്ടായി. യഥാർത്ഥത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞാലും ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൻ്റെ അവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന അത്തരത്തിൽ ഒരു പ്രവൃത്തി ഉണ്ടായാൽ അത് BNS പ്രകാരം 299 വകുപ്പ് പ്രകാരം ഒരു കുറ്റകൃത്യമാണ്. പോലീസിന് നേരിട്ട് കേസെടുക്കാവുന്ന, FIR ഇടാവുന്ന ഒരു കുറ്റകൃത്യം. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇവിടെ താൽക്കാലികമായി ബിനാലെയിൽ നിന്ന് ആ ചിത്രം ഇപ്പോൾ ഒഴിവാക്കി എന്നൊക്കെ മനസ്സിലാക്കുന്നുവെങ്കിലും ഇനി ഭാവിയിലും ഒരിക്കലും ഇത്തരത്തിലുള്ള സങ്കല്പങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകണം. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ അങ്ങനെ മതവികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന കാര്യത്തെപ്പറ്റി ചർച്ച വരുമ്പോൾ അതൊരു കലാകാരൻ്റെ സ്വാതന്ത്ര്യമല്ലേ എന്ന് പറയുന്നവരുണ്ടാകാം. കലാകാരൻ്റെ സ്വാതന്ത്ര്യം ഒരു വശത്ത് നിൽക്കുമ്പോൾ അതിനപ്പുറത്ത് മറുവശത്ത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുടെ മതസ്വാതന്ത്ര്യത്തെ, മതവികാരത്തെ വ്രണപ്പെടുത്താൻ അവിടെ യാതൊരു കാര്യവും ഉണ്ടായിക്കൂടാ. അങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ വരികയും ഭരണകൂടം അതിനെ ഒന്നും ചെയ്യാതെ നോക്കി നിൽക്കുന്ന കാര്യങ്ങളൊക്കെ വരികയും ചെയ്താൽ അത് വളരെ കലുഷിതമായൊരു അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടുചെന്നെത്തിക്കും. പ്രത്യേകിച്ച് കൊച്ചി ബിനാലെ പോലുള്ളൊരു കാര്യം സർക്കാർ സംവിധാനങ്ങളുടെയൊക്കെ പിന്തുണയോടുകൂടി അവരുടെ സഹകരണത്തോടു കൂടി നടപ്പിലാക്കുന്ന ഒരു കാര്യമാണ്. അവിടെ ഒരിക്കലും ഇങ്ങനെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ, അത് ക്രൈസ്തവരുടെ മാത്രമല്ല, ഏതൊരു മതവിഭാഗത്തെയും വ്രണപ്പെടുത്തുന്ന, മുറിപ്പെടുത്തുന്ന കാര്യങ്ങൾ ഉണ്ടായിക്കൂടാ. അത് മനഃപൂർവ്വം കൊണ്ടുവന്ന് വെച്ചതാണോ അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം മാത്രമാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അതിപ്പോൾ ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്യേണ്ടതല്ല. അത് പോലീസ് അന്വേഷണത്തിൽ പുറത്തു വരട്ടെ. ഇവിടെ സൂചിപ്പിക്കേണ്ട കാര്യം, ഇങ്ങനെ ഒരു ചിത്രം അതിവികലമായി പറയാൻ പോലും ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ വികലമായ രീതിയിൽ നഗ്നയായ ഒരു സ്ത്രീയെ ക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് ചിത്രീകരിച്ചിരിക്കുന്നു. ചുറ്റും നിൽക്കുന്ന ശിഷ്യരുടെ സ്ഥാനത്ത് കന്യാസ്ത്രീ വേഷധാരികളായ സ്ത്രീകളെ ചിത്രീകരിച്ചിരിക്കുന്നു. അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ചിത്രത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയില്ല. എന്തുദ്ദേശമാണെങ്കിലും എന്ത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണെങ്കിലും അപരനെ മുറിപ്പെടുത്താതെ, മറ്റുള്ളവരുടെ മതവിശ്വാസത്തെ മുറിപ്പെടുത്താതെ അല്ലാത്ത രീതിയിലുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി മാത്രം നിലകൊള്ളാൻ കലാകാരന്മാർ തയ്യാറാകണം. അതുകൊണ്ട് ഈ ഇത്തരമൊരു ചിത്രത്തിനെതിരെ കർശനമായ നടപടികൾ ഉണ്ടാകണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.